ഇന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസ് കാണിച്ചു തരാവേ. പക്ഷേ ഇതിൽ രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോ ഞാൻ ഇന്നും ഇന്നലെ എടുത്തതൊന്നല്ല. ഇതിലുള്ള ഒട്ടുമിക്ക സാധനങ്ങളും ഞാൻ യൂസ് ചെയ്തും കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ എടുത്തിട്ട് ഏതാണ്ട് ഒന്നൊന്നര മാസത്തോളമായിട്ടുണ്ടാവും. അന്നൊന്നും ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ല. പക്ഷേ ഇത് തുടങ്ങണം എന്നുള്ളൊരു ചിന്ത ഉള്ളത് കൊണ്ട് തന്നെ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതിൽ പറയാൻ തക്ക സാധനങ്ങളുണ്ടോയെന്ന് വെച്ചാൽ എനിക്കിതൊക്കെ സ്പെഷ്യലാണ്. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ എടുത്ത് സൂക്ഷിച്ച് വെച്ചത്. ഇതിൽ പല സാധനങ്ങളും ഞാൻ ആദ്യമായിട്ട് വാങ്ങുന്നതാണ്. അതും ഇങ്ങനൊരു വീഡിയോ തുടങ്ങണം, ചാനൽ തുടങ്ങണം എന്ന് കരുതി വാങ്ങിയിട്ടുള്ള സാധനങ്ങളുമാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടെന്ന് എന്താണെന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ ഞാനിങ്ങനെ ഗാലറി ഇങ്ങനെ ചെക്ക് ചെയ്തപ്പോഴാണ് ഈ വീഡിയോസൊക്കെ ഇങ്ങനെ ഇതുപോലെ ഒരുപാട് വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാടെന്നല്ല, ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഇതിൽ ഇനി ഏതൊക്കെയാണ് ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ ആ ഇത് കൊള്ളാലോ, ഇതൊന്ന് ഇടാലോ എന്ന് കരുതിക്കാണ്ട് ആണ് ഇതിപ്പോൾ പൊടി തട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കല്ലേ. നമ്മളെ ഗിവ് അവേൻ്റെ കാര്യമൊന്നും മറക്കണ്ട. നമുക്കപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് മോണിറ്റൈസൊക്കെ ആയി ഒരു 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഗിവ് അവേയെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ നല്ല അടിപൊളി ഗിഫ്റ്റാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുള്ളത് ഇൻഷാ അല്ലാ. അപ്പോൾ എന്താ നിങ്ങളെ അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യാം.